നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമാവുകയാണ്. വെള്ളിയാഴ്ച മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായിട്ട് അന്നേ ദിവസം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് കന്യാകുമാരി തീരത്ത് ചൊവ്വാഴ്ച രാത്രി ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനുമൊക്കെ തന്നെ സാധ്യതയുണ്ട്. ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രമാണ് ഈ പ്രധാന അറിയിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായമാണ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം നിർവഹിച്ചത്. നമ്മുടെ സംസ്ഥാനത്തും ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമാണിത്. ചെറുകിട കർഷകർക്കാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പത്തൊൻപതാമത്തെ ഗഡുവാണ് ഇപ്പോൾ നമുക്ക് എത്തിയിരിക്കുന്നത്. അതായത് നാളെ വരെ തുക നമുക്ക് കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തി എണ്ണായിരത്തോളം രൂപയാണ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുന്നത്. കർഷകർക്ക് ക്കാത്തവർക്ക് അതും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നത്. അതും ഇപ്പോഴത്തെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ കർഷകന്റെ മറ്റു വിവരങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിലൊക്കെ തന്നെ ഉൾപ്പെടുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ നൽകുന്ന വ്യക്തിഗത വായ്പാ പദ്ധതിയിലേക്ക്, അതും സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വായ്പയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതിനുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം ബന്ധപ്പെട്ട കോർപ്പറേഷൻ ഓഫീസിലോ അല്ലെങ്കിൽ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസുകളിലേക്കോ ഇത് കൊടുക്കേണ്ടതുണ്ട്. അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് പരമാവധി വായ്പയായിട്ട് അനുവദിക്കുന്നത്. ഇതിൽ തന്നെ സബ്സിഡിയായിട്ട് ഒരു ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. അത് മാത്രമല്ല, ഇത്തരം പദ്ധതികൾക്ക് പലിശ നിരക്ക് കുറവായിരിക്കും. വാർഷിക പലിശ നിരക്ക് ആറ് ശതമാനം മാത്രമാണ്. അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചവർ, അതോടൊപ്പം നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയിരിക്കുന്നവർ, ഇനി അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാതായിട്ടുള്ളവർ, ഇങ്ങനെയുള്ള കുടുംബങ്ങളിലെയൊക്കെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ഈ സ്കീമിന്റെ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അപേക്ഷ വയ്ക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു കൂടി ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
ഓരോരുത്തർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എണ്ണൂറ്റി പത്ത് കോടിയോളം രൂപ ഇതിനുവേണ്ടി ഇപ്പോൾ സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. ധനവകുപ്പിൽ നിന്ന് വിതരണ കാര്യങ്ങളെല്ലാം തന്നെ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതിയോടെ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. കൈകളിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്കും തുക മുടക്കം കൂടാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി മാർച്ച് മാസം മുതൽ സ്ത്രീ ഗുണഭോക്താക്കളെല്ലാം ശ്രദ്ധിക്കുക. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ അത് വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുമാണ് ബാധകമാകുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരെല്ലാം തന്നെ ഈ രേഖകൾ നൽകേണ്ടതായിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രേഖകൾ സമർപ്പിച്ചിട്ടുള്ളവർ അത് ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഭാവിയിൽ പ്രത്യേകിച്ചും മാർച്ച് മാസമൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില ഉയർന്നു. തിങ്കളാഴ്ച ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എണ്ണായിരത്തി അൻപത്തി അഞ്ച് രൂപയിലും പവന് അറുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.